AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, അപ്പൊ ഇന്ന് എനിക്കിന്ന് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞങ്ങളുടെ റെസിഡൻസിന്റെ താലമായിരുന്നു. ആ താലത്തിന്റെ കുറച്ച് എന്ന് വെച്ചാൽ എല്ലാരെയും ബോറടിപ്പിക്കുന്ന രീതിയിലല്ല, ശകലം. അതുകൊണ്ട് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ നമ്മുടെ മുടി മുടി നന്നായിട്ട് വളരാണല്ലോ. ഒരുപാട് പേര് എന്നോട് കമന്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ മുടി എങ്ങനെയാണ് ഇങ്ങനെ വളരുന്നത്, ചേച്ചി എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് കമന്റ് ഇടണേ, അല്ലെങ്കിൽ പറഞ്ഞു തരണേ, ഒരു വ്ലോഗ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ ഞാൻ മുടിയുടെ ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ ഇവരോട് പറഞ്ഞു കമന്റിൽ കൂടെ. പക്ഷെ അപ്പൊ ഇന്ന് വേറൊരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മുടി നന്നായിട്ട് വളരാനും മുടി പൊഴിയാതിരിക്കാനുമുള്ള നല്ലൊരു ടിപ്പാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു പാചകം അതൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ അടുത്തുള്ളൊരു ഫ്ലാറ്റിൽ നിന്നാണ് ഈ താലം തുടങ്ങുന്നത്, പഴവീടമ്പലത്തിലേക്ക്. അപ്പം ഞങ്ങളവിടെ അഞ്ചു മണിക്ക് തന്നെ എത്തി. അഞ്ചു മണിക്ക് തന്നെ എത്തിയിട്ട് നമുക്ക് ഈ പാത്രം എല്ലാം നിരത്തി വെക്കുവാണല്ലോ നമ്മുടെ ജോലി. ഇതേ പാത്രം എല്ലാം നിരത്തി വെച്ചു. പിന്നെ അതിനകത്തേക്ക് പൂവും അരിയും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പൊ കുറച്ച് പേരൊക്കെ ദാ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കണ്ട, കുറച്ച് പേരൊക്കെ എത്തി എത്തിയിട്ടുണ്ട്. അപ്പൊ കുടയൊന്നും ഞങ്ങൾ നിവർത്തില്ല, കുടയെല്ലാം അതിൻ്റെ ഇങ്ങനെ എല്ലാം പാർട്സായിട്ട് വെച്ചിരിക്കുമായിരുന്നു. പിന്നെ അതെല്ലാം എടുത്ത് നിവർത്തി ഒക്കെ ഇട്ടു, മകുടമൊക്കെ അതിൻ്റെ പുറത്ത് വെച്ചു. പിന്നെ ഇതാ ഓരോരുത്തരെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഇത്രയും പേരൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് എന്താ അവിടെ അവർ രണ്ടുപേരും കൂടെ അതിനകത്ത് പച്ചരി, നെല്ല്, പൂവ് എല്ലാം കൂടി ഇടുവാണ്. അപ്പം ഇത് നമ്മുടെ റെസിഡൻസിൻ്റെ ഒക്കെ പ്ലേറ്റ് തന്നെയാണ്. ഞങ്ങൾക്കെല്ലാം ഉണ്ട് കേട്ടോ, നൂറ് പ്ലേറ്റ്, പിന്നെ അഷ്ടമംഗല്യ വിളക്ക്, കുത്തുവിളക്ക്, എല്ലാ എല്ലാ സാധനങ്ങളും ഉണ്ട് നമുക്കൊരു താലത്തിന് വേണ്ട. മുത്തിക്കുട എല്ലാം നമ്മൾ ഓരോരുത്തർ വാങ്ങിച്ചതാണ്. പിന്നെ ദാ അപ്പം അമ്പലത്തിൽ അമ്പലത്തിൽ നിന്ന് വിളക്ക് കത്തിച്ചുകൊണ്ട് വരുന്നു. ഈ ഇതിൽ നിന്നുള്ള ഈ വിളക്കിൽ നിന്നുള്ള ദീപമാണ് നമ്മുടെ താലത്തിലേക്ക് പകരുന്നത്. അപ്പം ഇതിപ്പം വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്ന അവരുടെ വീട്ടിൽ നിന്നാണ് ഗരുഡന്. അപ്പം അവിടെ ഗരുഡൻ പയറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താലം നടക്കുന്നിടത്തോട്ട് പോവുകയാണ്. ഗരുഡനെയും കൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പം ചെറിയ മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം വരെയും പെയ്തിട്ടില്ല. ഇനി പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ഇതാ അങ്ങനെ ഗരുഡനെയും കൊണ്ട് ഫ്ലാ അവിടെ നമ്മൾ താലം തുടങ്ങുന്നിടത്ത് വന്നു. അപ്പം അവിടെയും കുറച്ചു നേരം ഗരുഡനിങ്ങനെ പയറ്റും.
എന്നാലും എല്ലാ പാത്രത്തിലും നമ്മൾ ഇട്ട് കഴിഞ്ഞില്ല കേട്ടോ. നൂറ് പാത്രം നിരത്തി വെച്ചിരിക്കുമല്ലേ. പക്ഷേ ഈ ഇഷ്ടം മാതിരി ആളുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആളുണ്ടായിരുന്നു. അപ്പം എന്താ വിളക്കൊക്കെ കത്തിച്ചു, ഗണപതി ഒരുക്കൊക്കെ വെച്ചു. ഇഷ്ടംമാതിരി ആളെന്ന് പറഞ്ഞാൽ ഇഷ്ടംമാതിരി ആൾ. അപ്പം ദേ താലവുമായിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി, അതാണ് ഈ കാണുന്നത്. അപ്പം ഈ താലത്തിൻ്റെ ഇടയ്ക്കുള്ള കൊട്ടും കാര്യങ്ങളും ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഒരു പ്രാവശ്യം എനിക്കിങ്ങനെ ഇട്ടിട്ട് അബദ്ധം പറ്റിയതാണ്. പക്ഷെ എവിടുന്ന് വന്നെന്നറിയത്തില്ല, കോപ്പിറൈറ്റ് വന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനകത്തുള്ള ആ ചെണ്ടമേളവും ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഒരു കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടാണെന്ന് വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാവും അല്ലേ. പിന്നെ നമ്മളത് എവിടുന്നാ കളയണ്ടേന്നോ, വലിയ വീഡിയോ ഒക്കെ ആകുമ്പോൾ എഡിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ അത് എവിടാന്ന് തപ്പിയെടുക്കാനായിട്ട്. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു, ഇതേപോലെ തന്നെ അങ്ങ് പോട്ടെ എന്ന് വെച്ചാൽ ഞങ്ങൾ അമ്പലത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഒക്കെ കണ്ടുകൊണ്ട് പിന്നെ അവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ അവിടെ ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞി പിള്ളേരുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ അമ്പലത്തിലേക്ക് കയറാ കയറി കയറിയിട്ട് അവിടെ ഇങ്ങനെ അവിടെ വന്ന് കുറച്ച് നേരം നിൽക്കുമല്ലോ. അപ്പം ഗരുഡൻ ഫ്രണ്ടിലുള്ളതുകൊണ്ട് ഗരുഡൻ അവിടെ നിന്ന് കുറേ നേരം പയറ്റും. പയറ്റുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കിലുള്ളവരവിടെ നിൽക്ക നിൽക്കണമല്ലോ കുറച്ച് നേരം. അപ്പം മുടിയുടെ കാര്യം പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ ചെമ്പരത്തിയുടെ ഇല. ചെമ്പരത്തി ഇപ്പൊ പല ടൈപ്പിലുള്ള ചെമ്പരത്തി ഉണ്ട്. അതിനകത്ത് ഈ അഞ്ച് ഇതളുള്ള ചെമ്പരത്തി ഉണ്ടല്ലോ, ചുമപ്പ് പൂവിന്റെ അഞ്ച് ഇതളുള്ള ചെമ്പരത്തി. അപ്പൊ അതിന്റെ ഇല പറിച്ചെടുക്കുക. നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും മാത്രം എടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. പക്ഷെ നമ്മുടെ മുടിക്ക് നല്ല അടിപൊളി ടിപ്പാണ്. ചെമ്പരത്തി ഇലയൊക്കെ എല്ലാവരുടെ വീട്ടിലുള്ളതാണല്ലേ, അല്ലാണ്ട് പൈസ കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇപ്പൊ ചെമ്പരത്തി ഇല്ലേലും അടുത്ത വീട്ടിലാണേലും കാണാം. അവിടെ പോയി ഒരു അഞ്ച് ചെമ്പരത്തി ഇല ചോദിച്ചാൽ ആരാ തരാത്തതല്ലേ. അപ്പം ചെമ്പരത്തി ഇല എടുക്കുക, അത് നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം അവിടെ മിക്സിയുടെ ജാറിലോട്ട് ഇടുക. എളുപ്പമുള്ള കാര്യമാണ്, മിക്സിയുടെ ജാറിലോട്ട് ഇടുക. നന്നായിട്ട് അരച്ചെടുക്കുക, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം, നല്ല സൂപ്പറായിട്ട് അരച്ചെടുക്കണം കേട്ടോ. സൂപ്പറായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അത് മാറ്റി വെക്കുക. അതിനകത്തോട്ട് നിങ്ങൾ വാങ്ങിക്കുന്ന കറ്റാർ വാഴ ജെല്ലോ, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഫ്രഷ് ആയിട്ടുള്ള കറ്റാർ വാഴയുടെ ജെല്ലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കറ്റാർ വാഴയുടെ ജെല്ല് അതും കൂടെ ഒന്നുകൂടെ മിക്സിയുടെ മിക്സിയിൽ അടിച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പം നിങ്ങൾ ചോദിക്കും, എന്നാൽ പിന്നെ രണ്ടും കൂടി ഇട്ട് അരച്ചൂടെ എന്ന് ചോദിച്ചാൽ അതും ഒരു ചോദ്യമാണ്. രണ്ടും കൂടി ഇട്ട് വേണമെങ്കിലും അരയ്ക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അരച്ചെടുത്തിട്ട് വേറെ ഒന്നും നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അരച്ചെടുത്തിട്ട് അത് നമ്മൾ എടുത്തിട്ട് നമ്മുടെ തലയിൽ നന്നായിട്ട് തേച്ച് പിടിക്കുക തേച്ച് പിടിപ്പിക്കുക. ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി. പത്ത് മിനിറ്റിന് ശേഷം കഴുകി കളയുക. കഴുകി കളയുമ്പോൾ സോപ്പും ഷാമ്പു ഒന്നും ഇടാനായിട്ട് പാടില്ല. ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്തു കൊടുക്കുക. മുടിപ്പനങ്കുല പോലെ വളരും, ഉറപ്പായിട്ട് മുടി വളരും, യാതൊരു സംശയമില്ല. ഞാൻ ഇടുന്ന ടിപ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. എല്ലാ മുടിയുടെ ടിപ്സും അടിപൊളിയാണ്. ഞാൻ ചെയ്ത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മുടെ മുടിയൊന്നും ഒട്ടും പൊഴിയാതിരിക്കും. നമ്മൾ മുടിയെ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ മുടി പൊഴിയും. പിന്നെ ഈ ചൂട് കാലമൊക്കെ ആകുമ്പോഴത്തേക്കും മുടിക്കൊരു സ്വഭാവമുണ്ട്, ആ സമയത്ത് മുടി പൊഴിയുക എന്നുള്ളൊരു സ്വഭാവമുണ്ട്. അപ്പൊ ഈ ചൂട് കാലമായപ്പോ എൻ്റെ മുടിയും ഒന്ന് രണ്ടെണ്ണം ഒന്ന് രണ്ടെണ്ണം അല്ല, അധികം ഇല്ല കേട്ടോ, ഒരു ശകലമൊക്കെ പൊഴിയ പൊഴിയുന്നുണ്ട്. അപ്പോഴാണല്ലോ നമ്മൾ ടിപ്സും തപ്പിപ്പോകുന്നത്. പക്ഷേ ശകലം കുഴപ്പമില്ല, ചൂടുകാലത്ത് അത് പൊഴിയുന്നതാണ്, അതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല. അത് പൊഴിഞ്ഞോട്ടേനെ, പഴയ മുടിയാണത്, അത് പൊയ്ക്കോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മുടി കൊഴിച്ച് അത് മുടി കൊഴിച്ചിലെന്ന് പറയാൻ പറ്റത്തില്ല. ഒരുപാട് മുടി ഇങ്ങനെ നമ്മൾ ചീകുമ്പോഴും നമ്മളിങ്ങനെ കൈകൊണ്ടൊന്ന് ഉടക്ക് കളഞ്ഞെടുക്കുമ്പോഴും ഒക്കെ നമ്മുടെ കയ്യിൽ നിറച്ച് മുടി ഇങ്ങനെ വരുവാണെങ്കിൽ അതാണ് മുടി കൊഴിച്ചിലായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. അപ്പം അത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതില്ലാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് ഇത്. ചെയ്ത് നോക്കിക്കോ. ഇത് ചെയ്ത് ഒരു ദിവസം ചെയ്താൽ മതി, നിങ്ങൾക്കുണ്ടല്ലോ നമ്മുടെ മുടി കോതുമ്പോഴോ ചീകുമ്പോഴോ ഒന്നും നമ്മുടെ കയ്യിലൊന്നും മുടി വരില്ല, ഒരു മുടി പോലും വരില്ല എന്ന് തന്നെ പറയാം. ഞാനതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. ചൂടുകാലത്ത് എല്ലാവരുടെയും മുടി പൊഴിയും, ഇന്നവരുടേതൊന്നുമില്ല കേട്ടോ, എല്ലാവരുടെയും മുടി പൊഴിയും. ഇനി പൊഴിയാത്തവരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും മിക്കവരുടെയും തന്നെ പൊഴിയും. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കാതിരിക്കരുത് ആരും കേട്ടോ. അപ്പൊ നമ്മള് അടുക്കളയിലോട്ട് കയറി. അപ്പം ഞാൻ രാവിലെ കയറി കേട്ടോ, ഇപ്പോഴല്ല. അപ്പം നിങ്ങളെ അതൊക്കെ എന്ത് കാണിക്കാനാന്ന് വെച്ചിട്ട് ഞാനതൊന്നും പിടിച്ചില്ല. അപ്പം നമ്മള് ദാ നിങ്ങൾ പറയുന്ന പോലെ മുള്ളനും ഒക്കെ ദാ പറ്റിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ നമ്മുടെ തൈരുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ. അപ്പം മീൻ പറ്റിക്കുന്നതൊക്കെ നൂറ് പ്രാവശ്യം നിങ്ങളെ കാണിച്ച് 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 ബോറടിപ്പിച്ചാണ്, ഇനി എന്ത് കാണിക്കാനെന്ന് വെച്ചിട്ടാണ് ഇതൊന്നും കാണിക്കാതിരുന്നത് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ രാവിലെ എന്താ ഇന്നലത്തെ താലത്തിന്റെ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ദാ കഴുകി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങോട്ട് ലാൻഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ പോയി അതെല്ലാം കഴുകി വെച്ചു. ഇന്നലത്തെ താലമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ ഒരു കാര്യം, ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ, അപ്പൊ ഇറങ്ങിയപ്പോ ചെറിയ ചെറിയ ചാറ്റലുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും പറഞ്ഞു, ഓ ഇത് കുഴപ്പമൊന്നുമില്ല, ഇത് പെയ്യത്തൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത്തിരി മുന്നോട്ട് വന്നപ്പോഴത്തേക്കും അടിപൊളി പത്ത് മിനിറ്റ് നേരം മഴ ഞങ്ങളെ ചതിച്ചെന്ന് തന്നെ പറയാം. പത്ത് മിനിറ്റ്, പത്തേ പത്ത് മിനിറ്റ്. പിന്നെ ഞങ്ങൾ സൈഡിലൊക്കെ വീടുകളൊക്കെ ഉണ്ടല്ലോ ഇഷ്ടംമാതിരി, അവിടെയൊക്കെ കയറി നിന്നു. ഒരു താലം പോലും അണഞ്ഞില്ലെന്നുള്ളതാണ് സത്യം. ഇത്രയും മഴ പെയ്തിട്ട് ഒരു താലം അണഞ്ഞില്ല.
അപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ പത്ത് മിനിറ്റ് അവിടെ കയറി നിന്നതിന് ശേഷം ഇറങ്ങി. അപ്പോഴത്തേക്കും ആകാശമൊക്കെ നന്നായിട്ട് തെളിഞ്ഞു. മഴ വന്നപ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ, എൻ്റെ എനിക്ക് എന്ത് പറയണ്ടെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ടെൻഷനും എന്തുവാന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി ഇത്രയും കൊണ്ടുവന്നിട്ട് നമുക്കിങ്ങനെ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഭയങ്കര സങ്കടം വരുമല്ലോ. അപ്പൊ പിന്നെ എല്ലാവരും പറഞ്ഞു, നല്ല കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ മഴ പെയ്യുന്നെന്ന് പറയുന്നത് ഭയങ്കര ഐശ്വര്യാന്ന് പറഞ്ഞു. അതിൽ നമ്മൾ സമാധാനിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ച ഒരു കാര്യമാണ്, ഈ പത്ത് മിനിറ്റല്ലേ പെയ്തുള്ളൂ, നിർത്താതെ പെയ്തിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. പക്ഷേ ഭഗവാൻ നമ്മളെ ചതിച്ചില്ല. പത്ത് മിനിറ്റ് നേരത്തേക്ക് നമ്മളെ ഒന്ന് പേടിപ്പിക്കാനായിട്ട് കാണിച്ച പണിയാന്നാണ് എനിക്ക് തോന്നുന്നത്. പോട്ടെ, സാരമില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് തെളിഞ്ഞു. പിന്നെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് അങ്ങ് പോയി. അപ്പം ഗരുഡനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കാണിച്ചു തരാം വീഡിയോയിൽ കുറച്ച്. അത് ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പം ഒന്നാം തീയതി ഉത്സവം തീരത്തുള്ളൂ. മീനഭരണിയാണ് ഇവിടുത്തെ ഇത് ഉത്സവം. അപ്പം അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് സങ്കടമാവും അമ്പലമൊക്കെ കണ്ടു കഴിയും. ഇപ്പം മിക്ക അമ്പലങ്ങളിലും ഉത്സവമൊക്കെയാണല്ലേ. അപ്പം ഇനി വൈകിട്ട് ഇന്ന് ഡാൻസ് ഒക്കെ ഉണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് പോകും കേട്ടോ. ഇന്നലെ അഞ്ചു മണിക്കേ ഇവിടുന്ന് പോയി. അപ്പം നമ്മുടെ അടുത്ത വീട്ടിൽ നിന്നായിരുന്നു ഗരുഡനൊക്കെ. അപ്പം അവരുടെ വീട്ടിലും കയറണ്ടേ, അവിടെയും കയറി. പിന്നെ നമ്മുടെ ഇവിടെ അടുത്തൊരു വീട്ടിൽ, വീട്ടല്ല ഫ്ലാറ്റിൽ നിന്നാണ്. അവിടെ കുറെ സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് താലമൊക്കെ നിരത്താനുള്ള അവിടെ നിന്നായിരുന്നു താലം തുടങ്ങുന്നതൊക്കെ. അപ്പൊ ഞങ്ങളെല്ലാവരും അഞ്ചു മണിക്കേ പോയി. അഞ്ചു മണിക്കേ പോയി എല്ലാം. അതിന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു താലം എന്ന് പറയുമ്പോൾ ഒരു താലം നടത്തുകയെന്ന് നമ്മൾ കേൾക്കും, പക്ഷെ അതിന് പുറകിലുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടാണ് അല്ലെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോയി എല്ലാ കാര്യങ്ങളും ചെയ്തെല്ലാം കൊടുത്തു കഴിഞ്ഞ് എന്തായാലും താലം നല്ല അടിപൊളിയായിട്ട് തന്നെ നടന്നു. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തീർന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ എല്ലാവർക്കും ബൈ.